ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഇന്ന് ഈ സംഭവം കണ്ടോ? ഇതിന്റെ പേര് ബോണ്ടെന്നാണ് കേട്ടോ. ബോണ്ടെന്നാണ് ഈ സംഭവത്തിന്റെ പേര്. ഇത് കട്ട കുത്തുന്ന മെഷീൻ ഇതാണ് കേട്ടോ, യന്ത്രമാണ്. അപ്പോ ഇതിലാണ് പുഴയിൽ നിന്നും തോട്ടിൽ നിന്നുമൊക്കെ കട്ട കുത്തിയെടുക്കുന്നത്. നമുക്ക് പറമ്പിലേക്കും ഒക്കെ വേണമെങ്കിൽ ഇതിലാണ് കോരുന്നത്.
ഹൗസ് ബോട്ടും പോയി.
അപ്പോ ഇവിടെ കുട്ടനാട് ഭാഗങ്ങളിലൊക്കെ അതുപോലെ പുഴയ്ക്കൊക്കെ ആഴം കൂട്ടണമെങ്കിൽ അല്ലെങ്കിൽ തോടിനൊക്കെ ആഴം കൂട്ടണമെങ്കിൽ ഈ പറഞ്ഞ ബോണ്ട് ഉപയോഗിച്ചാണ് ഇവര് കോരി എടുത്തു തരുന്നത്. ഇതിലാവുമ്പോൾ ധാരാളം കട്ടയൊക്കെ നമുക്ക് കിട്ടും, ആവശ്യമുള്ള കട്ടയൊക്കെ കിട്ടും. പറമ്പിലേക്കൊക്കെ ഇറക്കാനാണെങ്കിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ തോടിനൊക്കെ ആഴം കൂട്ടിയൊക്കെ എടുക്കാൻ അല്ലെങ്കിൽ പുഴയ്ക്കൊക്കെ ആഴം വരുത്താനായിട്ടൊക്കെ ആണെങ്കിൽ ഈ സംഭവം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് നമുക്ക് കോരി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായ കട്ട കിട്ടുകയും ചെയ്യും. ഈ പറഞ്ഞ പുഴയ്ക്കും അതുപോലെ തോടിനും ഒക്കെ നല്ല ആഴം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ആ സംഭവം. ഇതിന്റെ പേര് ബോണ്ടെന്നാണ് കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ കട്ട കോരുന്നതും അതിന്റെ വിശേഷങ്ങളിലേക്കൊക്കെ നമുക്ക് കടക്കാം. കുട്ടനാട് നമ്മുടെ ഫ്രണ്ടാണ്, സിനിമയിലൊക്കെ ചെയ്യുന്നത്, എന്റെ സുഹൃത്താണ്. ഹായ് ഫ്രണ്ട്സ്, കുട്ടനാട് നമ്മുടെ ഫ്രണ്ടാണ്, സിനിമയിലൊക്കെ ചെയ്യുന്നത്, എന്റെ സുഹൃത്താണ്.
Hi friends, അപ്പോൾ ഇവരാണ് നമ്മളുടെ ഇവിടെ കട്ടയൊക്കെ ഇറക്കി നല്ല ഉഷാറാക്കി നല്ല സൂപ്പർ വർക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അവര് വർക്കൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് ചെയ്യുവാണ്. കഴിഞ്ഞു, നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞ് ഇതാ ഇവിടെ ഇരിക്കുകയാണ്.
ഞങ്ങളെ വൈകിട്ടാണ് കൊച്ചൻ വിളിച്ചത്, ഞാൻ പറഞ്ഞേക്കാം.
രമേശൻ നല്ല സെറ്റായിട്ട് നിൽക്കുകയാണ്.
അവൻ ഇത് വൈകി വിളിക്കും.
അതെ, ഇതെല്ലാം ഇതുപോലുള്ള വർക്കുകളൊക്കെ കട്ടകുത്തൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇവരുടെ നമ്പർ തരാം. ഇതാ ഇത് കണ്ടോ, ഇത് നമ്മൾ ഇന്ന് കുത്തിയ കട്ടകളാണ്. കണ്ടോ, ധാരാളം കട്ടയുണ്ട്, ഇഷ്ടം പോലെ കട്ടയുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഇതേ കോരി എടുത്ത കട്ടകളാണ്. അപ്പോൾ നോക്കിക്കേ, ധാരാളം കട്ടയുണ്ട്, ധാരാളം കട്ട. ഇതിൻ്റെ കണ്ടോ, ഒരുപാട് കട്ടയുണ്ട്. ഞാൻ ഒരു ദിവസം ഇറക്കിയ കട്ടയാണ് ഇത്രയും കേട്ടോ. അപ്പോൾ കട്ടയൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ ബോണ്ട് അല്ലേ, ബോണ്ട്. ഈ സംഭവത്തിന് പറയുന്ന പേര് ബോണ്ട്. ഈ കട്ട എടുക്കുന്ന ഈ സംഭവത്തിന് പറയുന്ന പേര് ബോണ്ട്.
റോഡുകളും ആറുകളും താക്കുന്നത്.
ആ റോഡും അല്ല സോറി, തോടുകളും അതുപോലെ പുഴകളും ഒക്കെ കുഴിച്ച് നല്ല ആഴത്തിലൊക്കെ ഇത് കട്ടയൊക്കെ എടുത്തു തരും. അപ്പോൾ അങ്ങനെയുള്ള സംഭവമാണ് ഇതിന് പറയുന്ന പേര്. ഈ സംഭവത്തിന് പറയുന്ന പേര് ബോണ്ടെന്നാണ് കേട്ടോ. ഇതാ ഈ ക്ലിപ്പേലാണ് സംഭവം കോരിയെടുക്കുന്നത്.
പ്രളയത്തിന് ശേഷം ഈ ബോണ്ട് വെച്ചാണ് കാലുകൾ കാണുന്നത്.
അതെ അതെ, ഈ പ്രളയത്തിന് ശേഷം, അതായത് 2018 പ്രളയത്തിന് ശേഷം ദാ ഈ സംഭവം കൊണ്ടാണ്. കണ്ടോ, രണ്ട് ക്ലിപ്പാണ്, ഇതിനകത്താണ് കട്ട ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കട്ട എടുക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇതുപോലുള്ള സംഭവങ്ങൾ പുഴയുടെയൊക്കെ തീരത്ത് അല്ലെങ്കിൽ ഇതുപോലെ തോടൊക്കെ ഇങ്ങനെ ആഴം പെരുത്തണമെങ്കിൽ അല്ലെങ്കിൽ പുഴയിൽ നിന്ന് കട്ട എടുക്കണമെങ്കിൽ എന്നുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇവരുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ ആ നമ്പർ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പം കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. നാളെ നമ്മൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം, thank you.